Bigg Boss Malayalam season live updates. Big ബോസിലെ കളിയിലേക്ക് ആദ്യം ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് അനീഷ്. രണ്ടാമതെത്തിയ അനുമോളെ ചൊറിഞ്ഞുകൊണ്ടാണ് ആദ്യം അനീഷ് ഗെയിം തുടങ്ങിയത്. എന്നാൽ ഇവിടെ അനീഷിനേക്കാൾ വെല്ലുന്ന, അനീഷിനേക്കാൾ സ്മാർട്ടായ ഒരാളാണ് ഇപ്പോൾ കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ ഗെയിമിൽ മുന്നേറാൻ കഴിവുള്ള ഒരാളുമാണ് റെന ഫാത്തിമ. അനീഷിനെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്. പുള്ളി പക്ക പ്ലാനിങ്ങിലോടുകൂടിയാണ് വന്നിരിക്കുന്നത്. കുറെ വർഷത്തെ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ബിഗ് ബോസിനായി പ്രാക്ടീസ് ചെയ്താണ് അനീഷ് ബിഗ് ബോസിലേക്ക് വന്നത്. പക്ഷേ അനീഷിന്റെ ഈ സ്ട്രാറ്റജി പല സീസണുകളിലും നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് വർക്കൗട്ടാകുമെന്നത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ പിടിച്ച് നിൽക്കുന്നതും. ഓരോ സീസണും യുണീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ട്രാറ്റജി വർക്കാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തെ ചൊറിഞ്ഞുകൊണ്ട് നന്നായി പെർഫോം ചെയ്യുകയാണ് റെന ഫാത്തിമ. മാത്രമല്ല നല്ല രീതിക്ക് ഇറിറ്റേറ്റും ചെയ്യുന്നുണ്ട്. ഒരു കാര്യം കൂടി റെന ഫാത്തിമ പറയുന്നുണ്ട്, ഞാൻ ചേട്ടന്റെ പുറകെ നടക്കാം, എന്നെയും കൂടി ക്യാമറയിൽ കിട്ടട്ടെ, ഇപ്പോൾ ചേട്ടനാണല്ലോ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത്. ഗെയിം നന്നായി അരച്ചു കലക്കി കഷായം പോലെ കുടിച്ചിട്ടാണ് ഓരോരുത്തരും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് റെന ഫാത്തിമയും.